അല്ല, അതാണ് അല്ല അല്ല അതുകൊണ്ടാണല്ലോ ആവശ്യമാണെങ്കിൽ വെടിവെക്കാനുള്ള ഉത്തരവ് കൊടുത്തു കഴിഞ്ഞു.
അത്തരത്തിലുള്ള ഒരു കരുതൽ ഉണ്ടാവണം.
ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ആ ഉത്തരവ് കൊടുത്തു. അപ്പം നമ്മൾ ആ നരഭോജിയ ഒരു മനുഷ്യ ഒരു കടുവയാകുമ്പോൾ നമുക്ക് ആ നിലയ്ക്ക് തന്നെ കാണണം. അതിൻ്റെ ഗൗരവത്തിൽ തന്നെയാണ് കാണുന്നത്.
കടുവ ആക്രമണത്തിൽ വയനാട് ഒരു സ്ത്രീ മരിച്ചു.
അത് കാട്ടിനുള്ളിൽ ഇന്ന് കാലത്ത് വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ സാധാരണ നിലയിലുള്ള പരിശോധന നടത്തുന്ന ഘട്ടത്തിലാണ് ഒരു സ്ത്രീയുടെ ജഡം കണ്ടെത്താനിടയായത്. കടുവയുടെ ആക്രമണം മൂലമാണ് അങ്ങനെ സംഭവിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. അപ്പോൾ അവരെ അടിയന്തരമായും നിയമപരമായ നടപടികൾ പൂർത്തിയാക്കി ആവശ്യമായ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ആ കാര്യത്തിൽ അവിടെ ജനങ്ങളുടെ ഇടയിൽ സാധാരണ പോലെ വലിയ പ്രതിഷേധമുണ്ടായിട്ടുണ്ട്. ആ പ്രതിഷേധക്കാരോട് സംസാരിക്കുന്നതിനായി ബഹുമാനപ്പെട്ട മന്ത്രി, പട്ടികജാതി പട്ടികവർഗ വികസന മന്ത്രി ഒ ആർ കേളു അദ്ദേഹം അങ്ങോട്ട് പോയിട്ടുണ്ട്. വനം വകുപ്പിലെ മുതിർന്ന ഉദ്യോഗസ്ഥന്മാരും പോയിട്ടുണ്ട്. കടുവയെ കൂടുവെച്ച് പിടിച്ചോ വെടിവെച്ചോ പിടിച്ച് ചെയ്യാനുള്ള ഉത്തരവ് കൊടുക്കാൻ ഉത്തരവ് നൽകി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജനങ്ങളതുമായി സഹകരിച്ച്, കാരണം പുറത്തു വന്ന് ആക്രമിച്ചതല്ല എന്നൊരു, പക്ഷെ അത് നമ്മൾ നോക്കുന്നില്ല. വനത്തിന് പുറത്തു വന്നില്ല, വനത്തിനുള്ളിലാണ് ഇത് സംഭവിച്ചത്. പക്ഷേ അതൊരു അവിടുത്തെ ഞാൻ മനസ്സിലാക്കിയത് അവിടുത്തെ ഒരു വാച്ചറുടെ ഭാര്യയാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് ആ നിലക്ക് തന്നെ പരിഗണിച്ചുകൊണ്ട് ആവശ്യമായ ധനസഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഏതായാലും വളരെയൊക്കെ ഇപ്പോൾ കുറച്ച് കുറച്ച് ദിവസമായിട്ട് നമ്മൾ ഖേദകരമായ വാർത്തകൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനുള്ള പ്രതിവിധി കാണാനുള്ള തീവ്ര ശ്രമത്തിലാണ് ഇപ്പോൾ ഗവൺമെൻറ് ഏർപ്പെട്ടത്. പക്ഷേ ജനങ്ങളുടെ സഹകരണത്തോടു കൂടി മാത്രമേ അത് സാധിക്കുള്ളൂ എന്നതാണ് വസ്തുത. എല്ലാവരുടെയും സഹായ സഹകരണത്തോടുകൂടി ഓരോ പ്രശ്നവും അതതിൻ്റെ മെറിറ്റിൽ കണ്ട് പരിശോധിച്ച് തീരുമാനമെടുക്കണമെന്നാണ് വിചാരിക്കുന്നത്.
മിനിസ്റ്റർ, ഈ നരഭോജി കടുവയാണല്ലോ, അപ്പം ഇനിയും അക്രമ സാധ്യതയുണ്ടല്ലോ, അപ്പോൾ അത്തരത്തിലുള്ള ഒരു കരുതൽ ഉണ്ടാവണം.
അല്ല, അതാണ് അല്ല അല്ല അതുകൊണ്ടാണല്ലോ ആവശ്യമാണെങ്കിൽ വെടിവെക്കാനുള്ള ഉത്തരവ് കൊടുത്തു കഴിഞ്ഞു. ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ആ ഉത്തരവ് കൊടുത്തു. അപ്പം നമ്മൾ ആ നരഭോജിയ ഒരു മനുഷ്യ ഒരു കടുവയാകുമ്പോൾ നമുക്ക് ആ നിലയ്ക്ക് തന്നെ കാണണം. അതിൻ്റെ ഗൗരവത്തിൽ തന്നെയാണ് കാണുന്നത്. ശരി.
സാർ, ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ സമാനമായ പ്രശ്നങ്ങൾ അവിടെ ഈ കടു മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ.
പക്ഷെ അതിന് പ്രശ്നങ്ങൾ സത്യമാണ്. പക്ഷെ അതൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതിൽ മിക്കവാറും വനത്തിനുള്ളിലാണ്. അപ്പം നമ്മൾ നാട്ടിലിറങ്ങി വന്ന് മനുഷ്യനെയും കൃഷിനാശവും നടക്കുന്ന വന്യമൃഗങ്ങളാണല്ലോ നമ്മുടെ ഒരു ചർച്ചയിൽ ഇതുവരെ വന്നിട്ടുള്ളത്. പക്ഷെ ഇങ്ങനെയും സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നറിയിപ്പുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നൽകുന്ന കാര്യത്തിൽ കൂടുതൽ ജാഗ്രത വേണം എന്ന ഒരു നിർ ഒരു സൂചനയാണ് ഇത്തരം സംഭവങ്ങൾ നമ്മുടെ മുമ്പാകെ കാണിക്കുന്നത്. അത്തരം പൊതു സൂചനകൾ കൂടി കണക്കിലെടുത്തുകൊണ്ട് ചെയ്യാവുന്നതിൻ്റെ പരമാവധി കാര്യങ്ങൾ ചെയ്യാൻ ഗവൺമെൻറ് ഒരുക്കമാണ്.